നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ നമ്മൾ True caller എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ അടുത്തിടയ്ക്കായിട്ട് എന്നോട് കുറേ കൂട്ടുകാർ വിളിക്കുകയുണ്ടായി, ഈ ആപ്ലിക്കേഷനിൽ വല്ല വൈറസ് ഉണ്ടോ, ഇത് എങ്ങനെയാണ് work ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചത്. എങ്ങനെ True caller എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ work ചെയ്യും, അതുപോലെ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ നമ്പർ എങ്ങനെ കിട്ടുന്നു, അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഡീആക്ടിവേറ്റ് ചെയ്യും, ഈ ആപ്ലിക്കേഷൻ നമ്മുടെ നമ്പർ ഒരിക്കലും വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയും എല്ലാവരുടെയും ഫോണിൽ ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമ്പർ കിട്ടുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ക്രൗഡ് സോഴ്സിങ് എന്ന് പറയുന്നൊരു സംവിധാനത്തിലൂടെയാണ് ഈ ഫോൺ നമ്മുടെ അല്ല സോറി ഈ ആപ്ലിക്കേഷൻ നമ്മുടെ നമ്പറെല്ലാം കളക്ട് ചെയ്യുകയും നമ്പർ നമ്മൾ മറ്റൊരാൾ വിളിക്കുമ്പോൾ നമ്മൾക്ക് നമ്പർ തെളിഞ്ഞു വരികയും ചെയ്യുന്നു. അതായത് ഒരാളുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഈ ഫോൺ എല്ലാ നമ്പറും അവരുടെ അനുവാദത്തോടു കൂടി തന്നെ നമ്മുടെ ഫോൺ ബുക്കിലുള്ള എല്ലാ നമ്പറും അവരുടെ എന്താ പറയുക അവരുടെ സൈറ്റിലോട്ട് അപ്ലോഡ് ചെയ്യുകയും അതിനുശേഷം മറ്റ് ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അവരുടെ എല്ലാ ഫോണിലെ നമ്പറുകൾ നമുക്ക് ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആര് വിളിച്ചാലും ഈ പറയുന്ന ആപ്ലിക്കേഷൻ നമ്മളെ കാണിച്ചു തരികയും ചെയ്യും. പക്ഷേ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് അല്ല. നമ്മുടെ ഫോൺ ബുക്കിലെ എല്ലാ നമ്പറും ഇവരുടെ സെർവറിലോട്ട് ഇവർ കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഇതുപോലെ പലരുടെയും നമ്പർ കളക്ട് ചെയ്ത് ഇവർ സെർവറിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് മറ്റൊരാളെ വിളിക്കുമ്പോൾ അവർക്ക് നമ്മൾ സേവ് ചെയ്ത പേരാണ് തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ നമ്പറിലോട്ട് ഞാൻ ട്രൂ കോളറിൽ സേവ് ചെയ്തത് മനുക്കുട്ടൻ എന്നാണ്. പലരും വിളിക്കുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് മനു ആണോ എന്ന് ചോദിച്ചാണ് വിളിക്കാറ്. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ പേര് സേവ് ചെയ്ത് അവർ True caller എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയും നമ്മുടെ നമ്പർ ട്രൂ കോളറിന് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ട്രൂ കോളറിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു പേരായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫോ അല്ലെങ്കിൽ അക്യുറേറ്റ് ഒന്നും അല്ല നമ്മൾക്ക് ഈ ലഭിക്കുന്ന നമ്പറുകൾ. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം നമ്മുടെ പേരിന് പകരം ഒരു പെൺകുട്ടിയുടെ പേരാണ് ഇടുന്നതെങ്കിൽ നമ്മുടെ ഫോണിലോട്ട് വിളിക്കുമ്പോൾ പെൺകുട്ടിയുടെ പേരായിരിക്കും ലഭിക്കുന്നത്. പിന്നെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്പാം കോളുകളെല്ലാം വരുന്നത് ഒഴിവാക്കാനാണ്. പക്ഷേ നമുക്ക് സ്പാം കോളുകൾ ഒഴിവാക്കാൻ ഈ ഒരു ഫോണിൻ്റെ അല്ല ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. നമുക്ക് ഡി എൻ ഡി എന്ന് പറയുന്ന സംവിധാനം എല്ലാ കസ്റ്റമേഴ്സിനും ലഭിക്കുന്നതാണ്. നമ്മൾ കസ്റ്റമർ കെയറിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തന്നെ എന്താ പറയുക അവർ തന്നെ അത് ബ്ലോക്ക് ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങളിനിപ്പോൾ യാദൃശ്ചികമായി ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ കളയാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സിലേക്ക് ആദ്യം പോവുക.
സെറ്റിങ്സിൽ പോയി ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് എബോട്ട് എന്നൊരു ആപ്ലിക്കേഷൻ എബോട്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനുശേഷം ഡീആക്ടിവേറ്റ് my account എന്ന് കൊടുത്ത ശേഷം എസ് കൊടുക്കുക. ഇങ്ങനെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്താൽ മാത്രമായിരിക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് സേവ് ചെയ്തിട്ടുള്ള ഒരു നമ്പർ, അല്ലെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്പർ അക്കൗണ്ട് അടക്കം പോവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു എന്ന് വെച്ച് ഈ എന്താ പറയുക ഈ ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മുടെ നമ്പർ ഒരിക്കലും പോകത്തില്ല. നമ്മളപ്പോൾ നമ്മുടെ നമ്പർ ഈ ആപ്ലിക്കേഷനിൽ വേണ്ടെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്ത് കളയുക. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇപ്പോൾ എൻ്റെ നമ്പർ നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് True caller ഉണ്ടെങ്കിലും എൻ്റെ നമ്പർ ട്രൂ കോളറിൽ വരും. അപ്പോൾ അവിടെ നിന്നും True caller കളയണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ബ്രൗസറിൽ പോവുക. ഞാൻ താഴെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, ആ ലിങ്ക് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു വെബ് പേജ് ഓൺ ചെയ്ത് ഓണായി വന്ന് കാണാൻ സാധിക്കും. True caller തന്നെയാണ്. അൺലിസ്റ്റ് ഫോൺ നമ്പർ എന്ന് പറയുന്ന ഇതാണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഞാൻ ജസ്റ്റ് നമ്പർ അടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം I am not a robot എന്ന് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ അടിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുണ്ട്. കോഡ് അടിക്കണം. അതായത് നിങ്ങൾ പ്ലസ് ഏത് രാജ്യത്തു നിന്നാണുള്ളതിന് പ്ലസ്, ഇപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ളവരെല്ലാം പ്ലസ് നയൻ വൺ എന്ന് അടിക്കുക. ഓക്കെ, അതിനുശേഷം അൺലിസ്റ്റ് my phone number എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതിൽ നിന്ന് അൺലിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നമ്മുടെ നമ്പർ ഈ ട്രൂ കോളറിൽ ഉണ്ടെങ്കിൽ പോലും ട്രൂ കോളറിൽ ഉണ്ടെങ്കിൽ പോലും ഈ ട്രൂ കോളറിൽ നിന്ന് നമ്മുടെ നമ്പറിനെ മാറ്റി കളയാൻ സാധിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആപ്ലിക്കേഷനൊന്നും നമ്മുടെ ഫോണിലിടേണ്ട വലിയ ആവശ്യമൊന്നുമില്ല. നമുക്ക് ലഭിക്കുന്ന നമ്പറുകൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും അക്യുറേറ്റ് അല്ല. പിന്നെ നമ്മുടെ ഫോൺ ബുക്കിലെ എല്ലാ നമ്പറും അവർ സെർവറിലേക്ക് പോകും. മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന സ്പാം കോളുകൾ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് നമ്മുടെ കസ്റ്റമർ കെയറിൽ തന്നെ വിളിച്ചാൽ മതി. നമ്മുടെ നമ്പർ വെറുതെ ആവശ്യമില്ലാതെ മറ്റുള്ളവർ മറ്റുള്ളവർ കാണേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ വേണോ വേണ്ടയോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഞാൻ ഈ ആപ്ലിക്കേഷൻ വേണ്ട അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷനെ കുറ്റം പറയുകയല്ല. കുറേ ആൾക്കാർ ആപ്ലിക്കേഷൻ എങ്ങനെ work ചെയ്യുന്നു, എങ്ങനെ നമ്പർ കിട്ടുന്നു എന്നൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു ക്രൗഡ് സോഴ്സിങ് വഴി മാത്രം, അതായത് നമ്പർ കളക്ട് ചെയ്യുന്ന വഴി മാത്രമാണ് ഇതിന് നമ്പർ കിട്ടുന്നത്. അല്ലാതെ ഇതിന് അല്ലാതെ വേറെ പ്രത്യേകിച്ച് എന്താ പറയുക സൈബർ സെല്ല് കണ്ടുപിടിക്കുന്ന പോലെയൊന്നും നമ്പർ കണ്ടുപിടിക്കാനുള്ളൊരു കഴിവുള്ള ആപ്ലിക്കേഷനൊന്നുമല്ല. ഈ ക്രൗഡ് സോഴ്സിങ് വഴി നമ്മുടെ കയ്യിലുള്ള നമ്പറിനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ട് ആ നമ്പറിൽ നിന്ന് കോൾ വരികയാണെങ്കിൽ മാത്രമാണ് ഈ True caller എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് വിളിക്കുമ്പോൾ കാണിച്ചു തരുന്നത്. Anyway, thanks for watching my video. ഞാനൊരു ഇൻഫർമേഷൻ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ ഉടനെ തന്നെ ഇപ്പം പ്രൊഡക്റ്റ് റിവ്യൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് വേണം. വീഡിയോ എല്ലാം ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മാത്രമാണ് അടുത്ത വീഡിയോ നമുക്ക് ചെയ്യുമ്പോൾ ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ. Anyway, thanks for watching my video. Keep.